നാട്ടിക സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം നടന്നു. നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് കെ കെ ധർമ്മപാലൻ അധ്യക്ഷനായി. ബാങ്ക് സെക്രട്ടറി ടി ഡി സുമി ഭരണ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കൊട്ടേക്കാട് പ്രീതി പ്രമോദിന് ഡിവിഡന്റ് നൽകി ബാങ്ക് പ്രസിഡന്റ് കെ കെ ധർമ്മപാലൻ ലാഭവിഭജനം ഉദ്ഘാടനം ചെയ്തു. Bank vice president T R Vijayaraghavan, bank ഭരണസമിതി അംഗങ്ങളായ U K Gopalan, P T Vincent, K K Prabhakaran, K R Dasan, Jyothi Maratt, A M Dilshad, Ananthu Ramachandran, M G Sreevalsan, Jeeja Unnikrishnan, Simi Jinoy, Seema Rajan, assistant secretary Nashi M R എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ബാങ്ക് രണ്ട് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് നാട്ടിക ബീച്ചിലും മറ്റൊന്ന് ചേർക്കരയും. ഏറെക്കാലമായി നാട്ടിക ബീച്ചിലെ ബ്രാഞ്ച് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വരുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് അവിടുത്തെ പരിമിതമായ സൗകര്യം വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്കിന് വേണ്ടി സ്വന്തമായൊരു കെട്ടിടം പണിയണമെന്ന് ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി പറ്റിയൊരു സ്ഥലമന്വേഷിച്ച് കണ്ടുപിടിച്ചു. അതിന് ആ സ്ഥലത്ത് ബാങ്കിന്റെ അനുയോജ്യമായ ഒരു കെട്ടിടം നിർമ്മിക്കണമെന്ന് ഭരണസമിതി തീരുമാനിക്കുകയും ചെയ്തു.